അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, നുസല്ലി വനുസല്ലിമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ബഹുമാനരായ വിശ്വാസികളെ, സഹോദരീ സഹോദരന്മാരെ, നന്മയുടെയും പുണ്യത്തിൻ്റെയും ഭക്തിയുടെയും സംസ്കരണത്തിൻ്റെയും വസന്തമായ റമദാൻ സമാഗതമായിരിക്കുകയാണ്. ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന വിവിധ ആരാധനകളിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആരാധനയാണ് നോമ്പ്, വ്രതാനുഷ്ഠാനം. അത് എന്തിനു വേണ്ടിയാണെന്നും അതുകൊണ്ട് നേടിയിരിക്കേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും വളരെ ഭംഗിയായി ഹ്രസ്വമായി ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. സൂറ ബക്കറ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തി ഏഴ് വരെയുള്ള അഞ്ച് വചനങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ഇതിൽ ഒന്നാമത്തെയും അഞ്ചാമത്തെയും വചനം അവസാനിക്കുന്നത് ഒരു പോയിന്റ് ഊന്നി പറഞ്ഞുകൊണ്ടാണ്. ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലഹും യത്തഖൂൻ എന്നത്. ജനങ്ങൾക്ക് തഖ്വ, അതായത് സൂക്ഷ്മതാബോധം ഉണ്ടാക്കുവാനാണ് നോമ്പ് നിശ്ചയിച്ചിരിക്കുന്നത് എന്നതാണ് ഈ അഞ്ച് വചനങ്ങളുടെയും ആദ്യാവസാന ഭാഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അവക്കിടയിൽ നോമ്പിൻ്റെ മര്യാദയും നോമ്പ് പ്രസക്തമാകുന്ന സാഹചര്യവുമെല്ലാം പറയുന്നുണ്ട്. നോമ്പിൻ്റെ ആരാധനാപരമായ വശവും അതുണ്ടാക്കുന്ന സംസ്കരണ രീതികളും അതിലൂടെ നിർവഹിക്കാൻ സാധിക്കുന്ന ആരാധനാ നിരതയും പടച്ചവനെ പറ്റിയുള്ള ബോധ്യവും നന്മകൾ വളരെ ശക്തമായി പ്രസരിപ്പിക്കുവാനുള്ള നല്ല മനസ്സും എല്ലാം തന്നെ തഖ്വയുടെ സൂക്ഷ്മതാബോധത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ടാണ് അള്ളാഹു അറിയിക്കുന്നത്. ഇങ്ങനെ തഖ്വയിൽ ഊന്നിയ വ്രതാനുഷ്ഠാനത്തിൻ്റെ ആരാധനാപരത നിർണയിക്കുന്നതിന് മനുഷ്യൻ്റെ പ്രകൃതിപരമായ പ്രത്യേകതയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ മനസ്സിൽ നന്മയും തിന്മയും ചിന്തിക്കുവാനും ചെയ്യുവാനുമുള്ള ബോധമുണ്ട്.
അതിൽ തിന്മയാണ് എപ്പോഴും പ്രവർത്തനക്ഷമമാവുന്നത്. നന്മകൾക്കുള്ള സന്ദർഭവും നന്മ ചെയ്യുവാനുള്ള പ്രചോദനവും ഒരാൾക്ക് എത്രയുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തിന്മയുടെ പക്ഷത്ത് നിൽക്കുവാനാണ് മനുഷ്യൻ്റെ മനസ്സ് സ്വാഭാവികമായി ആഗ്രഹിക്കുന്നത്. ഖുർആൻ തന്നെ അക്കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ന നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂ എന്നാണത്. മനുഷ്യൻ്റെ മനസ്സ് തിന്മ അല്ലെങ്കിൽ ദൂഷ്യം പ്രവർത്തിക്കുവാൻ വളരെ കൂടുതലായി അവനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നത്. ഈമാനും ഭക്തിയും പടച്ചവനെ പറ്റിയുള്ള നല്ല സങ്കല്പങ്ങളും ഉള്ള മനുഷ്യൻ്റെ മനസ്സിൽ തന്നെ മറുഭാഗത്ത് ഈ പറഞ്ഞ തിന്മക്ക് വിധേയനാവുക എന്ന പ്രകൃതം കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം തിന്മയുടെ എല്ലാ പ്രചോദനങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് തിന്മ തൻ്റെ ജീവിതത്തിലേക്ക് വന്നേക്കാവുന്ന എല്ലാ സന്ദർഭങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുവാനുള്ള ശേഷി സ്വന്തം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നന്മയുടെ ഭാഗത്ത് ആജീവനാന്തം നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യനെ നന്നാക്കിയെടുക്കുവാൻ പല മേൽനോട്ട നിരീക്ഷണ സംവിധാനങ്ങളും നമ്മുടെ ലോകത്തുണ്ട്. അവൻ പേടിക്കുന്ന മുതിർന്ന ബന്ധുക്കളും നിയമ സംവിധാനങ്ങളും നാട്ടിലെ സാമൂഹിക സാംസ്കാരിക സംവിധാനങ്ങളുമൊക്കെ ഇങ്ങനെയുള്ള മേൽനോട്ട നിരീക്ഷണം നടത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എന്നാൽ പോലും അവയുടെയെല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരു തിന്മ ചെയ്യുവാൻ ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ ഒട്ടും പ്രയാസപ്പെടാതെ തിന്മകൾ ചെയ്തുകൊണ്ട് അയാൾക്ക് ആനന്ദിച്ച് ജീവിക്കാൻ സാധിക്കും. ഇവിടെയാണ് തിന്മക്കെതിരെ വളരെ നല്ല മനസ്സാക്ഷി ഓരോ മനുഷ്യരിലും ഉണ്ടാക്കിയെടുക്കൽ വ്രതാനുഷ്ഠാനത്തിലൂടെ നോമ്പിലൂടെ സാധിക്കും എന്ന ദൈവിക പാഠം അള്ളാഹു നമ്മെ ഉണർത്തുന്നത്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, ഓരോരുത്തരും മനസ്സുകൊണ്ട് സ്വയം വിചാരിച്ചാൽ മാത്രമേ തിന്മയെ ജീവിതത്തിൻ്റെ പടിക്ക് പുറത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും പറ്റിയ ഒരു പരിസരമാണ് റമദാനിൻ്റെ രാവും പകലും. കേവലം ഭക്ഷണം ഉപേക്ഷിക്കുക എന്നത് മാത്രമല്ല നോമ്പിൻ്റെ ചൈതന്യം. ഭക്ഷണം ഉപേക്ഷിക്കുന്നതിനോടൊപ്പം മനസ്സിൽ കയറി വരുന്ന എല്ലാ ദുഷ്ടചിന്തകളെയും മാറ്റി നിർത്തി ഈമാനിൻ്റെയും ഭക്തിയുടെയും തിളക്കത്തിൽ മനസ്സിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുക എന്നതാണ് നോമ്പ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗുണഫലം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചിന്തകളെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുപോകാൻ പറ്റും. മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുന്ന ചെറിയ ചെറിയ ചിന്തകളാണ് പിന്നീട് വാക്കുകളും സംസാരങ്ങളുമായി മാറുന്നത്. അത് തന്നെയായിരിക്കും കുറച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആശയങ്ങളായി അല്ലെങ്കിൽ ആദർശമായി രൂപാന്തരപ്പെടുന്നത്. വീണ്ടും കുറച്ചു കഴിഞ്ഞാൽ അവ പ്രവർത്തന രംഗത്തും കാണാൻ കഴിയുന്നു. ഈ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവൻ്റെ ദൈനംദിന ശീലമായി മാറുന്നു. ഈ ശീലമാണ് വളർന്നു കഴിഞ്ഞ പതിവാക്കിയ ഈ ശീലങ്ങളാണ് മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ വ്യക്തിത്വം എന്താണെന്ന് നിർണയിക്കുന്നത്. അപ്പോൾ മനസ്സിൽ നിന്ന് തുടങ്ങിയ ഒരു ചെറിയ ചിന്ത വളർന്ന് വികസിച്ച് പരിവർത്തിപ്പിച്ച് വ്യക്തിത്വത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവിടെയെല്ലാം നന്മയുടെയും ഭക്തിയുടെയും പുണ്യത്തിൻ്റെയും സദ്വിചാരം മാത്രം പ്രസരിപ്പിക്കുവാൻ നാം നാമായിട്ട് തന്നെ ശ്രമിക്കുക എന്നത് സ്വന്തം നേടിയെടുക്കുവാനുള്ള ഒരു സന്ദർഭമായിട്ട് റമദാനിനെ നമുക്ക് കൂട്ടുപിടിക്കാൻ കഴിയും. റമദാനിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ മര്യാദകളും അതിനോട് കാണിച്ചുകൊണ്ട് അള്ളാഹു നമ്മിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്ന ഒരു അതിഥി എന്ന നിലക്ക് റമദാനിനെ ആദരിച്ച് ബഹുമാനപൂർവം നാം സ്വീകരിക്കുക. റമദാനിനോടൊപ്പം നാം ജീവിക്കുക. റമദാൻ നമ്മോടൊപ്പം ഒരു മാസം കഴിയട്ടെ. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.